ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്, ഇന്നിപ്പോൾ നാല് മണി പലഹാരമാണ് ഉണ്ടാക്കുന്നത്. അതായത് ഇലട, ഗോതമ്പിൻ്റെ ഇലട. നമ്മൾ സാധാരണ നമ്മൾ രാവിലത്തെ ചായ പലഹാരം, ഉച്ചഭക്ഷണമൊക്കെയാണല്ലോ കൂടുതൽ കാണിക്കില്ല. naalumani palahaaram നമ്മളങ്ങനെ കാണിക്കില്ല നമ്മൾ യൂട്യൂബിൽ. അപ്പോൾ നമുക്ക് അതാണിന്ന്. അപ്പോൾ നമുക്കതൊന്ന് കാണാം. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിങ്ങനെ ഇരുന്ന് ഒരു ഉച്ചമയക്കം കഴിഞ്ഞു. അമ്മ ഉച്ചമയക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിരുന്ന് സമയം മൂന്ന് മണി. അപ്പം ഞങ്ങൾ അപ്പം ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഇന്ന് നമുക്ക് ഇലയട ഉണ്ടാക്കാൻ വിചാരിച്ചത്. ഇലയൊക്കെ എടുക്കണം പുറത്തുണ്ട്. ഇപ്പം പിന്നെ മഴ കൊണ്ട് നല്ല ഇലയൊക്കെ നല്ല വൃത്തി ഉണ്ടാവും. അപ്പോൾ രണ്ട് ഇല എടുത്തു കൊണ്ടുവരണം, ഒരു മൂന്നെണ്ണം അതേ ഞങ്ങൾ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇലയുടെയൊക്കെ നമുക്കിന്ന് അല്ലേ?
ആ ആ ഇലട പേരെ പറ്റി ശർക്കരയും നാളികേരമൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുക.
അപ്പം ഏതായാലും ഞങ്ങൾ ഇലയട ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ഞാൻ ആദ്യം ഇല കൊണ്ടുവരട്ടെ, ഇല വെട്ടി കൊണ്ടുവരണം. എന്നിട്ട് പിന്നെ വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ.
ഈ പിടുത്തമിട്ടത് അതൊക്കെ ധാരാളം മതി.
അപ്പോൾ നമുക്ക് ഇല ഇവിടെ ആയി, മൂന്നെണ്ണേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം അതിൽ നെടു നെടുകീറാലോ, അത് മതി. ഇല എന്നിട്ട് മുറിക്കാം നമുക്ക്. അപ്പം ഇനി നമ്മൾ ഗോതമ്പ് പൊടി അത് എന്നിട്ട് കുഴയ്ക്കാം വെള്ളത്തിൽ. അത് നല്ലപോലെ നനച്ചെടുത്തിട്ട് കുഴച്ചെടുക്കാനുള്ളതാണ്. ഗോതമ്പിൻ്റെ അട ഉണ്ടാക്കും, അതുപോലെ അരി കൊണ്ടുണ്ടാക്കും. അപ്പോൾ ദാ നല്ലപോലെ നമ്മൾ കുഴച്ചെടുത്തു. നന്നായി കുഴച്ച് ഉരുട്ടി എടുക്കാം. ഇനി ഇത് കുറച്ച് സമയം അവിടെ ഇരിക്കട്ടെ, ഒന്നുണ്ട് ഇരുന്നിട്ടേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അടയ്ക്കുള്ള മാവ് ഗോതമ്പിൻ്റെ അത് നമ്മൾ കുഴച്ച് ഉരുട്ടി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ അരകലാണ്.
അപ്പോൾ തേങ്ങ ചിരവിയെടുത്തു. ഇനിയിപ്പോൾ നമ്മൾ ശർക്കര അങ്ങനെ ചുരണ്ടിടാം. ഒരച്ച് ശർക്കരയാണ് എടുക്കുന്നത്, ഒന്ന് മതി. അപ്പോൾ ദാ ഇല ഇവിടെ മുറിച്ചതൊക്കെ ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എണ്ണ പുരട്ടാം, നമുക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, അത് മാവ് അതിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി ഇതാ നമ്മളെ കുഴച്ച് വെച്ചത് ആ മാവ് അതെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് അതിടാം ഇലയിൽ പരത്താൻ വേണ്ടിയിട്ട്. മൂന്നെണ്ണല്ലേ ഉള്ളൂ, ചെറിയതാണ്, ചെറുതാണ്. ഇനി അത് നമുക്കിതാ എന്നിട്ട് കൈ കൊണ്ട് തന്നെ പരത്തിയെടുക്കാം. മറ്റേ അരീൻ്റെയൊക്കെ ആണെങ്കിലും നമ്മൾ പറ്റ കുറുക്കിയിട്ട് ഇങ്ങോട്ട് കലക്കി പാരും ചെയ്യും. പണ്ടൊക്കെ അങ്ങനെ ചെയ്യുമല്ലോ. ഇതിപ്പോൾ നമ്മൾ കനം കുറച്ച് പരത്തിയതാണ്, പരത്തിയിട്ട് ഉണ്ടാക്കാം, അതും രസമാണ്. ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം അങ്ങനെ പരത്തിയതാണ്, അതാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ കലക്കി പാർന്നാലും മതി. അപ്പോൾ ദാ തേങ്ങയും ശർക്കരയും കൂടി നന്നാക്കി ഇതിനെ ഇളക്കിയിട്ട് ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഏലക്കായ ചേർക്കാം. ഇതിലിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. ഏലക്കായ ചേർക്കാം, അവല് ചേർക്കാം, എല്ലാം കൂടി ചേർത്തത് ഇളക്കിയിട്ട് അത് ചേർക്കാം. അപ്പോൾ ഇതായാലും നമുക്ക് ഓരോന്ന് ഇതിലിടാം. ഇതിപ്പോൾ നമ്മൾ തേങ്ങ ശർക്കര മാത്രം എല്ലാ പരത്തിയാലും നമുക്കതുകൊണ്ട് ചേർക്കാം. ഇപ്പോൾ മൂന്നെണ്ണത്തിലുമായി. അപ്പോൾ അവിടെ ഇലയിൽ മൂന്നിലും പരത്തി ഒക്കെ കഴിഞ്ഞ് അതിൽ നമ്മൾ ശർക്കരയും തേങ്ങയൊക്കെ ചേർത്തു. ഇനിയിപ്പോൾ ദാ നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ ആണ്, അതിൽ വെള്ളമൊഴിച്ച് ഇനിയിപ്പോൾ ദാ നമ്മൾ ആ ഒരു അടിയിൽ ഒരു പാത്രം വെച്ചിട്ട് ഇനി ഇതിങ്ങനെ മടക്കി അതിലേക്ക് നമ്മൾ വെക്കാനുള്ളതാണ്. ഇനി ഇതാ ഇതിൻ്റെ മുകളിൽ വെക്കാം. ഇത് ഇല കുറച്ച് വലിപ്പം കൂടി കുറയ്ക്കാം, അതിൻ്റെ ഉള്ളിൽ അധികമൊന്നുമില്ല, ഞാൻ ഇല കുറച്ച് നീട്ടി വെച്ചു എന്നേ ഉള്ളൂ. ഇപ്പോൾ ഇങ്ങനെ ആ ഇങ്ങനെ തന്നെ നിൽക്കട്ടെ. ഇല വാട്ടിയിട്ട് വേണമെങ്കിൽ വെക്കാം. അതിൽ ഇത് പരത്ത് പരത്തുന്നത് പരത്തുന്നതിന് മുമ്പ് വാട്ടാം. ഇതിപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ അടുപ്പത്ത് വെക്കാം. ഇനി ഇത് വേവട്ടെ. അപ്പോൾ ദാ ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്ക് ഒന്ന് നോക്കാം. ഇപ്പോൾ കുറച്ച് സമയമായി. ആ അപ്പോൾ ഇനി ഏതായാലും എടുക്കാം, വെന്തതാണ്. അപ്പോൾ നമ്മൾ അട ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ഇന്ന് കാപ്പിയുണ്ട്, അതായത് kattan kaapi, അതാണ് ഇന്നത്തേക്ക്. അപ്പോൾ നമ്മൾ കാപ്പി, അപ്പോൾ ശർക്കര കാപ്പിയാണ് നല്ല kattan kaapi. അതും പിന്നെ ഒന്നാമത് മഴ പെയ്യുന്ന സമയമാണ്, അപ്പോൾ നല്ല ഉഷാറാണ് കാപ്പി കുടിക്കാനും, പ്രത്യേകിച്ച് വൈകുന്നേരം. അപ്പോൾ ഏതായാലും ഞങ്ങൾ കഴിക്കായി. അമ്മയ്ക്ക് കാപ്പി ആദ്യം ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ദാ നമുക്ക് മൂന്നടയാണ്. അപ്പോൾ അട ഇതാ ഒന്നിൻ്റെ അടുത്ത് ഏതായാലും ഇത് അമ്മയ്ക്ക് കൊടുക്കാം. അമ്മയ്ക്ക് ഒന്നാണ്. അപ്പോൾ നമ്മൾ അട കണ്ടോ, നല്ല പാകത്തിന് തന്നെ ഒക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം അമ്മയ്ക്കും അതെ ഇലട നല്ല ഇഷ്ടമുള്ളൊരു സംഗതിയാണ്. അപ്പം നമ്മളെ kattan kaapi പിന്നെ ഇലട. അപ്പം അങ്ങനെ ഇന്ന് നമ്മൾ naalumani palahaaram അതാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത്.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.